7,99,000 രൂപ ഓൺ റോഡ് വിലയാണ് കേട്ടോ പറഞ്ഞത്. ആ വിലയിൽ നമുക്കൊരു ഇലക്ട്രിക് കാറ് കിട്ടും. മാസം ഇനി അടവിട്ടെടുക്കുകയാണെങ്കിലും വെറും 7,999 രൂപ, അതായത് 8,000 രൂപക്കകത്ത് നിങ്ങൾക്ക് അടവും വരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു ബൈക്കിൻ്റെ റേറ്റിൽ അല്ലെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ബൈക്കിൻ്റെ ചിലവിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കാറ്. ടാറ്റയുടെ Tiago EVയിൽ XE എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻ്റ് ഉണ്ട്. അതായത് ഏറ്റവും ബേസ് വേരിയൻറ്റ്, സ്റ്റാർട്ടിങ് വേരിയൻ്റ് ആണ്. ഏകദേശം 9 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന വാഹനമാണ്. ഇപ്പോൾ ഓഫറൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഓൺ റോഡ് തന്നെ 7,99,000 രൂപയ്ക്ക് എടുക്കാനായിട്ട് പറ്റുന്നത് എന്നുള്ളതാണ് കേട്ടോ. ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമുക്ക് അറിയാവുന്ന പോലെ Tiago EV 4 star safety rating വരുന്നതാണ്. ഫീച്ചേഴ്സ് സ്വാഭാവികമായിട്ടും ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് ഒരുപാട് ഫീച്ചേഴ്സ്, ടച്ച് സ്ക്രീൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മളീ പറഞ്ഞ പോലെ ഒരു നമ്മൾ പെട്രോൾ വാഹനത്തിൽ നിങ്ങൾക്ക് ഒരു ഡെയിലി 100, ഒരു 120 ടു 150 കിലോമീറ്ററൊക്കെ ഡെയിലി റൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിലൊരു ഉപയോഗം നടത്തുകയാണെങ്കിൽ ഏകദേശം ഒരു പെട്രോൾ കാറിൽ ആവറേജ് ഒരു 15 കിലോമീറ്റർ മൈലേജ് ഉള്ളൊരു കാർ നമ്മൾ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 1250 1300 രൂപയുടെ പെട്രോൾ നമ്മൾ അടിക്കണം. ഇതിൽ നോക്കുകയാണെങ്കിൽ വെറും 200 250 രൂപയ്ക്ക് ചാർജ് ചെയ്താൽ സെയിം നമുക്കൊരു 150 കിലോമീറ്ററിന് ഓടാം. ഒരു ദിവസം തന്നെ സേവിങ്സ് വരുന്ന 1000 രൂപയാണ്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് ഓട്ടം വരുന്നുണ്ടെങ്കിൽ ആ അടവിൻ്റെ പൈസ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു ഫ്യൂൽ കോസ്റ്റ് ലാഭിക്കുന്നില്ല, ആ പൈസ കൊണ്ട് വാഹനത്തിൻ്റെ അടവടഞ്ഞു പോകും. അത്തരത്തിലുള്ളൊരു സ്കീം, ഒരു കിടലൻ സ്കീമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആരെങ്കിലും ഒരു EVയിലേക്ക് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ചോയ്സാണ് എന്ന് പറയാം. അത്യാവശ്യം ആക്സറി നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്, ബേസിക് സാധനമായിരിക്കും. പിന്നെ നമുക്കൊരു ഫസ്റ്റ് ഒരു ഇലക്ട്രിക് വേണോ വേണ്ടേ എന്നൊക്കെ സംശയിച്ച് നിൽക്കുന്നവർക്ക് ഒരു ആദ്യത്തെ ഒരു ചോയ്സായിട്ട് വലിയ പൈസ മുടക്കില്ലാതെ പരീക്ഷിക്കാനും വേണമെങ്കിൽ അത്തരത്തിലും വേണമെങ്കിൽ പരിഗണിക്കാം എന്നുള്ളതാണ്. Tiago അത്യാവശ്യം പ്രൂവണാണ്, വലിയ അങ്ങനെ കംപ്ലയിൻസ് കാര്യങ്ങളോ ഗ്ലിച്ച് ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. അതുകൊണ്ട് പരീക്ഷിക്കാമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കസ്റ്റമറുടെ പെർസ്പെക്റ്റീവിലാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് Tiago EV. 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ വാഹനത്തിനും ബാറ്ററിക്കും റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കമ്പനി തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു XE എന്ന് പറഞ്ഞ വേരിയൻറ്റ് നമുക്ക് കിട്ടുന്നത് ഒരു 19.4 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കിലാണ്. ഫുൾ ചാർജിൽ 220 കിലോമീറ്റർ ഓടാനാണ് കമ്പനി പറയുന്നത്. നമുക്കൊരു റിയൽ ലൈഫിൽ 160 മുതൽ 150-ൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓടാനായിട്ട് പറ്റും. നമ്മൾ ഓൾറെഡി Tiago EVയുടെ റേഞ്ച് ടെസ്റ്റ് നമ്മൾ ഓടിച്ച് ലോങ് ഓടിച്ചിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ലോങ് റേഞ്ച് ആയിരുന്നു, 24 കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്നതാണ്. അതിൽ നമുക്ക് 220 കിട്ടിയിട്ടുണ്ട്. 290 പറയുന്നതാണ്, 220 നമുക്കതിൽ ഓടാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ വീഡിയോ ചാനലിൽ 200 അല്ല, അതിന് മുകളിൽ പ്ലസ് ഓടിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും ഒരു ഡെയിലി നമ്മളാ ഒരു 19 കിലോ വാട്ട് എന്ന് പറയുമ്പോൾ 19 യൂണിറ്റ് ആണ് കേട്ടോ. 19 യൂണിറ്റ് നിങ്ങൾ നിങ്ങളുടെ Tiago EV charge ചെയ്ത് കഴിഞ്ഞാൽ ഒരു 160 170 കിലോമീറ്റർ ഓടാൻ പറ്റും. വീട്ടിലെ ചാർജിങ് കാര്യങ്ങളൊക്കെ 6 മണിക്കൂർ കൊണ്ട് വാഹനം ഫുൾ ചാർജ് ആവും. പുറത്ത് ഫാസ്റ്റ് ചാർജിങ് ആണെന്നുണ്ടെങ്കിൽ 0 to 80% ഒക്കെ വെറും ഒരു മണിക്കൂറിനകത്തും വരുന്നുണ്ട്. അപ്പോൾ വളരെ ലാഭകരമായിട്ട് ഒരു ആദ്യമായിട്ടൊരു EV കാറിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഡെയിലി ഒരുപാട് ചിലവ് വരുന്നുണ്ട്. അല്ലെങ്കിൽ ബൈക്ക് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഉപയോഗമുള്ളവർക്കൊക്കെ ഒരു കിടലൻ ചോയ്സാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലത്തുള്ള മുത്തു ടാറ്റയിലാണ്. അവരാണ് ഈ ഒരു ഓഫർ തരുന്നത്. അത്യാവശ്യം കിടലിനാണ് എന്ന് പറയാം. ഇത് മാത്രമല്ല, നമുക്ക് ഇലക്ട്രിക്കൽ അത് മാത്രമല്ല, അതുകൊണ്ട് തുടക്കത്തിൽ ഞാൻ അത് പറഞ്ഞതാണ്. ഇത് കൂടാതെ തന്നെ മറ്റ് പെട്രോൾ വാഹനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് എന്താ പറയുക, ഗംഭീരമായിട്ട് തോന്നിയൊരു സാധനമുണ്ട്. എക്സ് ഷോറൂം വിലയിലും താഴെ നമുക്കൊരു വാഹനം കിട്ടാനുണ്ട് ഇവിടെ. അത് നമ്മുടെ ആൾട്രോസിൻ്റെ റേസർ എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻ്റ് ഉണ്ട്. അതായത് പെർഫോമൻസ് ടർബോ എഞ്ചിനിൽ അത്യാവശ്യം വാഹനം ഓടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മോഡലാണ്. അപ്പോൾ അത് എക്സ് ഷോറൂം വിലയിലും കുറവിലാണ് ഓഫർ കഴിഞ്ഞിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വരുന്നുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒരു കട്ട് ചെയ്യണ്ട. ആൾട്രോസ് റേസറിൻ്റെ R2 എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. അതിൻ്റെ എക്സ് ഷോറൂം വില വരുന്നത് 9,60,000 രൂപയാണ് കേട്ടോ. ശരിക്കും ഓൺ റോഡ് പ്രൈസ് അതിന് വരേണ്ടത് നമുക്ക് എല്ലാം on road tax, insurance, extended warranty, road side assistance, extend warranty, road side assistance എല്ലാം കൂടിയിട്ട് ഏകദേശം 11,58,000 രൂപ വില വരുന്ന വാഹനം ഇപ്പോൾ ഓഫർ കഴിച്ച് നമുക്ക് കിട്ടുന്നത് 9,35,000 രൂപ ഓൺ റോഡ് വിലക്ക് കിട്ടും. 9,60,000 എക്സ്ഷോറൂം വിലയുള്ള വണ്ടി 9,35,000 ഓൺ റോഡ് വിലക്ക് നമുക്ക് extended warranty, road side assistance എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്, നമുക്കിത് ഇയർ ബാക്ക് വാഹനമാണ്. ഒരൊറ്റ മോഡൽ ആൾട്രോസ് റേസറിൻ്റെ R2 എന്ന് പറഞ്ഞ ഒരൊറ്റ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അതുകൂടാതെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന നെക്സോണും ഇത്തരത്തിൽ നമുക്ക് ഇയർ ബാക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇയർ ബാക്ക് എന്ന് പറയുമ്പോൾ 2024 മാനുഫാക്ചറിങ് ഇയർ വരുന്ന വാഹനങ്ങളാണ്. സെലക്റ്റഡ് ആയിട്ടുള്ള വാഹനങ്ങളുള്ളൂ കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. റേസർ ഒരെണ്ണേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എക്സ് ഷോറൂമിനേക്കാൾ വില കുറവിലാണ്. നിങ്ങളൊരു ആ ഒരു കാറ്റഗറിയിൽ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ നല്ല ഡീലാണെന്ന് ഞാൻ പറയും. വാഹനം നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങളൊരു നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ അത്യാവശ്യം ഒരു ടെക്നീഷ്യൻ, ഒരു പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നിട്ടൊക്കെ വേണമെങ്കിൽ നോക്കാം. അങ്ങനെയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് നോക്കാവുന്നുള്ളൂ. കാരണം 24 വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ വാറൻറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് പുത്തൻ വെഹിക്കിളിൻ്റെ പോലെ ഉണ്ടാവും കേട്ടോ. അതൊന്നും ചേഞ്ച് ഇല്ല. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല, കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവില്ല, വേറെ ആളും ആരും ഉപയോഗിച്ചൊന്നാവില്ല. നമ്മുടെ ഫാക്ടറിയിൽ ബിൽഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ യാർഡിൽ കിടന്ന വണ്ടി എന്നുള്ള അർത്ഥത്തിലാണ് നമുക്ക് ഇയർ ബാക്ക് എന്നുള്ള വാഹനങ്ങളെ പറയുന്നത്. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഒന്ന് ഓർമ്മിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇനി Nexon നോക്കുന്നവർക്കാണെങ്കിൽ നെക്സോണിൻ്റെ പ്യൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻ്റ് ഇയർ ബാക്ക് ഉണ്ട്. ഇവിടെ ബേസ് വേരിയൻ്റ് ആണ് പ്യൂർ എന്ന് പറഞ്ഞ വരിക. ശരിക്കും അതിന് ഓൺ റോഡ് 10,72,000 രൂപ വില വരുന്നതാണ്. ഇപ്പോൾ ഈ ഇയർ ബാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അഡീഷണൽ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കൂടിയിട്ട് 9.5 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് വിലക്ക് അത് ഇറക്കാനായിട്ട് പറ്റും. എല്ലാ ഓൺ റോഡ് ഞാൻ പറയുന്നത് എക്സ്റ്റൻഡ് വാറണ്ടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് കേട്ടോ. അതിൽ road side assistance, extend warranty, road tax, insurance, TCS ഞാനിപ്പോൾ പറഞ്ഞ നെക്സോണില്ല, അല്ലാതെ TCS ഉണ്ടെങ്കിൽ അത് അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഹിഡൻ കോസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല എന്നുള്ളതാണ്. അതിൽ തന്നെ നമുക്ക് നെക്സോണിൽ ഇത് കൂടാതെ വേറെ രണ്ട് വാഹനങ്ങൾ കൂടിയുണ്ട്, രണ്ടല്ല മൂന്ന് വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. ഒരു AMT transmission automatic നോക്കുന്നവരാണെങ്കിൽ രണ്ട് ചോയ്സ് ഉണ്ട്. ഒരു AMT കിടക്കുന്നുണ്ട്, ഒരു DCIയും കിടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മാനുവൽ ആയിട്ടുള്ളതാണ് ഞാൻ ബേസ് വേരിയൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം നല്ല ഡീലിൽ നമുക്കിനി DC അതായത് ഡുവൽ ക്ലച്ചിൻ്റെ ഒക്കെ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള Nexon വേണമെങ്കിൽ തന്നെ ഏകദേശം വില വരുന്നത് 18 13,49,000 രൂപ വില വരുന്ന വാഹനം ഇപ്പോൾ നമുക്കൊരു 12,24,000 രൂപക്ക് എല്ലാ വാഹനങ്ങൾക്കും 1 ലക്ഷത്തിന് മുകളിൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ടിപ്പോൾ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി ഇതേ കർവിന് രണ്ട് രണ്ട് മോഡൽ അവൈലബിൾ ആണ്. ഇത്തരത്തിൽ നമുക്ക് കർവിൻ്റെ അക്കംപ്ലിഷ്ഡ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. അതിലാണ് വാഹനം നമുക്ക് ലഭിക്കുക. അതിൽ അക്കംപ്ലിഷ്ഡിൽ നമുക്ക് മാനുവൽ വരുന്നുണ്ട്. അക്കംപ്ലിഷ്ഡ് പ്ലസ് എ എന്ന് പറയുന്നതിൽ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് രൂപത്തിലുള്ള വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഏകദേശം ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ 17,73,000 വരുന്ന അക്കംപ്ലിഷ്ഡിൻ്റെ മാനുവൽ 16,48,000 രൂപയിൽ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ ഓട്ടോമാറ്റിക് പറഞ്ഞു കഴിഞ്ഞാൽ 21,32,000 രൂപ ഓൺ റോഡ് വില വരുന്ന വാഹനത്തിന് 20,07,700 രൂപക്ക് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ആ ഒരു വിലയുടെ ഡിഫറൻസ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അത്രയധികം ഒരു വേരിയേഷൻ നമുക്ക്, അല്ലെങ്കിൽ ഡിസ്കൗണ്ടിൻ്റെ മാറ്റം അത്രയധികം ഓൺ റോഡ് പ്രൈസിൽ നമുക്ക് മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് രണ്ടും കർവാല്ലേ? കട്ട് ചെയ്തോ? എത്ര?